ദില്ലിയിൽ 27 ദിവസം പ്രായമായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയവർ പിടിയിലായി. പ്രായപൂർത്തിയാകാത്ത 2 പേരടക്കം 5 പേരാണ് പോലീസ് പിടിയിലായത്. തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്ത മായ ദമ്പതികളായ ശുഭ്കരൺ, സന്യോഗീത എന്നിവരാണ് പിടിയിലായത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്? എന്താണ് അതിന് പിന്നിലെ കാരണം? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ദില്ലിയിലെ തിലക് നഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 8-നാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവ പ്രകാരം പറയുന്നത്, അതായത് 3 പേരെയും ഒപ്പം 2 പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായ 3 പേർ ഒന്ന് പറയുന്നത്, ഒന്ന് മായ, അതോടൊപ്പം തന്നെ ശുഭകരൻ, അതോടൊപ്പം തന്നെ സംയോജിത എന്നീ 3 പേരാണ് അറസ്റ്റിലായത്. ഈ സംയോജിത സുബയും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മായ എന്ന് പറയുന്ന ഈ ആളോട് പറഞ്ഞ് തൊട്ടടുത്ത അവിടെയുള്ള ഒരു കുട്ടിയെ തങ്ങൾ തട്ടിയെടുത്ത് തരണം അല്ലെങ്കിൽ വളർത്താൻ തരണം എന്ന് ആവശ്യപ്പെടുക. അതിന്റെ അടിസ്ഥാനത്തിൽ മായ 2 പ്രായപൂർത്തിയാകാത്ത ആൾക്ക് കുട്ടികളെ തട്ടിക്കൊണ്ടുവരാൻ നിർദ്ദേശം നൽകുന്നു. അത്തരത്തിൽ തിലക് നഗർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടുറോട്ടിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന അത്തരത്തിൽ നാടോടികളായ 2 പേരുടെ ഒരു കുട്ടിയെ, 27 ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയെ ഈ പ്രായപൂർത്തിയാകാത്ത ആളുകൾ തട്ടിക്കൊണ്ടുപോവുകയും ഒപ്പം മായ കൈമാറുകയാണ് ചെയ്തത്. പോലീസ് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ CCTV അടക്കം പരിശോധിച്ചപ്പോൾ 2 കുട്ടികൾ അല്ലെങ്കിൽ പ്രായമാകാത്ത 2 ആളുകൾ ഇത്തരത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നത്, എടുത്തുകൊണ്ട് പോകുന്നത് കാണുകയും പിന്നീട് നടത്തിയ അന്വേഷണവുമാണ് ഇപ്പോൾ എന്താണെങ്കിലും വഴിത്തിരിവായത്. ഇതിൽ മായയാണ് പ്രധാനപ്പെട്ട ആൾ. മായ ഇത് ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഈ പറഞ്ഞ 2 ദമ്പതികൾക്ക് വേണ്ടി, ഈ ദമ്പതികൾക്ക് വേണ്ടിയാണ് മായ ഇത്തരത്തിലൊരു പദ്ധതി ആസൂത്രണം ചെയ്യുകയും 20,000 രൂപ ഈ പ്രായപൂർത്തിയാകാത്ത ആളുകൾക്ക്, കുട്ടികൾക്ക് ഈ കുട്ടിയെ 27 ദിവസം പ്രായമുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുവരികയും പിന്നീട് ഇവർ കൈമാറുകയും ചെയ്തു. അതായത് പോലീസ് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സംഭവത്തിന്റെ ചുരുൾ അഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ തിരിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് കുട്ടിയെ അവരുടെ മാതാപിതാക്കൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തിലക് നഗർ പോലീസ് വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും കുട്ടികൾ ഇല്ലാത്ത മായ, അതോടൊപ്പം കുട്ടികളില്ലാത്ത 2 പേർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് മായ എന്ന സ്ത്രീ എന്താണെങ്കിൽ ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ ആസൂത്രണം ചെയ്തിരിക്കുന്നതാണ് delhi police ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.